Hi all, welcome to competitive cracker. ഞാൻ ശരണ്യ. നമുക്കറിയാം നമ്മുടെ devaswom board LDC, Guruvayur Devaswom ബോർഡിലേക്ക് LDC notification വരാനുണ്ട് അല്ലെ. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിലെ LDCയുടെ ലിസ്റ്റ് ഉണ്ടായിരുന്നു, അതെന്ത് ചെയ്തിട്ടുണ്ട്? അവസാനിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ഒരു ലിസ്റ്റ് അവസാനിച്ചു കഴിഞ്ഞാൽ ആ ഒരു പോസ്റ്റിലേക്കുള്ള അടുത്ത നോട്ടിഫിക്കേഷൻ വരാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ LDCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് പഠനം തുടങ്ങേണ്ട സമയം ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാര്യം, എല്ലാവർക്കും ഈ ഒരു എക്സാം അല്ലെ, നമ്മൾ സാധാരണ LD എഴുതുന്ന പോലെ 10th level base വെച്ചിട്ട് ഈ ഒരു എക്സാം എഴുതാൻ പറ്റുന്നില്ല. കാരണം അതിനെന്താ Qualification പറയുന്നത്, +2 വേണം, അതോടൊപ്പം തന്നെ DCA പാസ്സായിരിക്കണം. കഴിഞ്ഞൊരു എക്സാം വരെ വെച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ Qualification എന്തായിരുന്നു, +2, അതോടൊപ്പം തന്നെ DCA നിർബന്ധമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ഒരു ക്വാളിഫിക്കേഷനുള്ള ആളുകൾ മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ DCAക്ക് തത്തുല്യമായ PSC അംഗീകരിച്ച കോഴ്സുകൾ അത് ഏതെങ്കിലും ഒന്ന് പാസ്സായി കഴിഞ്ഞാൽ നമ്മൾ +2 കമ്പ്യൂട്ടർ സയൻസ് അല്ലെ, അതോടൊപ്പം തന്നെ നമ്മൾ എന്താണ് ഡിഗ്രിക്ക് കമ്പ്യൂട്ടർ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ്, അങ്ങനെയൊക്കെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നോർമലി എഴുതുന്ന ആ ഒരു കോമ്പറ്റീഷൻ എവിടെ കുറവായിരിക്കും, ഈ ഒരു എക്സാമിന് കുറവായിരിക്കും. സാധാരണ നമുക്കറിയാം ലക്ഷക്കണക്കിന് ആളുകളാണ് LDC പോലുള്ള എക്സാം എഴുതുന്നത് അല്ലെ. അപ്പം എന്ത് ചെയ്യുക, നന്നായിട്ട് ഈ ഒരു ക്വാളിഫിക്കേഷനിലെ ആളുകൾ നന്നായിട്ട് പഠിക്കാൻ തുടങ്ങുക. അതോടൊപ്പം തന്നെ ഈ ഒരു ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് ജോലി ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു DCA കോഴ്സൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതിയെടുക്കാനും പറ്റും. ഓക്കെ, ഇപ്പൊ PGDCA ഉള്ളവർക്കൊക്കെ എഴുതാം കേട്ടോ. DCAക്ക് മുകളിലേക്ക് ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു എക്സാം എഴുതാൻ പറ്റും. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ് നമുക്കറിയാം മലബാർ ദേവസ്വം ബോർഡിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, LD clerk notification വന്നിട്ട് എക്സാം എഴുതിയിട്ട് ഈ ഒരു 2024 ഒരു എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ. ആ ഒരു എക്സാമിന്റെ ചോദ്യങ്ങൾ നമ്മൾ ഏത് ലെവലിൽ പഠിക്കണം. നമ്മളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ആദ്യം നോക്കേണ്ടത് എന്താണ്, നമ്മുടെ ലെവൽ ഓഫ് ക്വസ്റ്റ്യൻ എവിടെയാണ് അല്ലെ. നല്ല ഹയർ ലെവൽ ക്വസ്റ്റ്യൻ ആണോ അല്ലെങ്കിൽ ബേസ് ലെവൽ ക്വസ്റ്റ്യൻ ആണോ, അത് നമ്മൾ ആദ്യം അറിയണം. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയായിരുന്നു, ഹയർ ലെവലിലാണോ വന്നത്, ബേസ് ലെവലാണോ വന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇതിലൊന്നാമത്തെ ചോദ്യം ഇതാണ്, 2022 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കായിരുന്നു? 2024 കഴിഞ്ഞ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ അതിൽ കറണ്ട് അഫയർ ആയിട്ട് ചോദിച്ചിരിക്കുന്നത് 2022 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയതായിരുന്നു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, അതിനനുസരിച്ച് വേണം നിങ്ങൾ അടുത്തൊരു എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, കറണ്ട് അഫയർ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു 2022 മുതലുള്ള കാര്യങ്ങൾ 2024 ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു 1.5-2 വർഷം മുതലുള്ള കറണ്ട് അഫയർ എന്ത് ചെയ്യാം, അവിടെ പഠിച്ചു തുടങ്ങാം. ഓക്കെ, അപ്പൊ ആർക്കായിരുന്നു 2022 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയത്? ആർക്കാണ്? ആനി എർണോയ്ക്കായിരുന്നു അല്ലെ. ഓപ്ഷൻ എ ആണ്, ആനി എർണോയ്ക്കാണ് എന്ത് ചെയ്തത്, 2022 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അപ്പൊ നമ്മൾ കറണ്ട് അഫയർ പഠിക്കുമ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ചോദ്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളവിടെ നോട്ട് ചെയ്യേണ്ട കാര്യം, കറണ്ട് അഫെയർ പഠിക്കുന്ന സമയത്ത് അവിടെ ഏത് മുതൽ സ്റ്റാർട്ട് ചെയ്യണം? നമ്മുടെ നോബൽ പ്രൈസ് അല്ലെ? നോബൽ പ്രൈസ് നിങ്ങൾ പഠിക്കുക. ഈ സമയം ഈ ഒരു തവണ സാഹിത്യത്തിനുള്ള നോബലാ ചോദിച്ചതെങ്കിൽ അടുത്ത തവണ ഏത് ചോദിക്കണമെന്നില്ല, സാഹിത്യത്തിനുള്ള നോബൽ ചോദിക്കണമെന്നില്ല അല്ലെ? അപ്പൊ നോബൽ പ്രൈസ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ കറണ്ട് അഫെയറിലെ ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നോക്കാം 2023-ല് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയത് ആർക്കാണ്? ജോൺ ഫോസയ്ക്കാണ് അല്ലെ? ജോൺ ഫോസിനാണ് 2023-ലെ സാഹിത്യത്തിനുള്ള നോബൽ കിട്ടിയത്. അതുപോലെ 2024-ലേയും വന്നിട്ടുണ്ട്. ഹാൻ കാങ്ങിനാണ് 2024-ല് സാഹിത്യത്തിനുള്ള നോബൽ കിട്ടിയത്. ഓക്കെ, അപ്പൊ നമ്മുടെ ചോദ്യം 2022-ലെ സാഹിത്യത്തിനുള്ള നോബൽ എന്നായിരുന്നു. ആർക്കാണ് 2022-ല്? ആനി എർണോയ്ക്ക്. 2023-ലാണെങ്കിൽ ജോൺ ഫോസ്, 2024-ലാണെങ്കിൽ ഹാൻ കാങ്. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു ബേസ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം എത്ര? ബേസ്ബോൾ ആണ്. ബേസ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എത്രയാണ് നമുക്കറിയാം? 9 ആണ് അല്ലെ? ഓപ്ഷൻ ബി ആണ്, 9 ആണ്. അപ്പം അടുത്ത നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, നമ്മൾ എന്ത് ചെയ്യണം? കളിക്കാരുടെ എണ്ണം അല്ലെ? നമ്മൾ PSC പഠിക്കുമ്പം LD clerk പഠിക്കുമ്പോൾ നമ്മൾ തുടങ്ങുന്ന സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കളിക്കാരുടെ എണ്ണം. ക്രിക്കറ്റ് കളിയിലെ അല്ലെ, ക്രിക്കറ്റ് കളിയിലെ ആളുകളുടെ എണ്ണം എത്ര, ഫുട്ബോളിലെ ആളുകളുടെ എണ്ണം എത്ര, വോളിബോളിലെ ആളുകളുടെ എണ്ണം എത്ര, അങ്ങനെ പല രീതിയിലും PSC ചോദ്യം ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ അടുത്ത നോട്ട് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ ഒരു കാര്യം പഠിച്ചിട്ട് പോവുക. അപ്പൊ ഇവിടെ എന്താണ്, ഇവിടെ നമ്മളോട് ചോദിച്ചത് എന്തായിരുന്നു? ബേസ്ബോളിലെ കളിക്കാരുടെ എണ്ണമാണ് ചോദിച്ചത്. ബേസ്ബോളിൽ എത്ര പേരാണ്? 9 പേരാണ് കളിക്കുന്നത്. അതേപോലെ തന്നെ ഓരോന്നും പഠിച്ചു വെക്കുക കേട്ടോ. കളിക്കാരുടെ എണ്ണം, ഹോക്കി, ക്രിക്കറ്റ്, അതുപോലെ തന്നെ ഫുട്ബോൾ, അതൊക്കെ നമുക്ക് ഓൾറെഡി നമ്മൾ കളി കുറച്ച് കൂടുതൽ പോപ്പുലർ ആയതുകൊണ്ട് നമുക്കറിയായിരിക്കും. പക്ഷെ ബേസ്ബോളൊന്നും അങ്ങനെ പോപ്പുലർ ആയിട്ട് നമ്മൾ കളിക്കുന്നതും അല്ലെങ്കിൽ കാണുന്നതും അല്ലല്ലോ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും നോക്കിയിട്ട് പോവാ. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ എത്രയാണ്? ബേസ്ബോളിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? 9 ആണ് ബേസ്ബോളിലെ കളിക്കാരുടെ എണ്ണം. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരിക്കും? സ്ഥിരം ചോദ്യം അല്ലെ? ഈ 3 ചോദ്യം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ചോദ്യത്തിന്റെ പാറ്റേൺ അല്ലെങ്കിൽ ചോദ്യത്തിന്റെ ലെവൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടല്ലേ? ബേസ് ലെവൽ ചോദ്യങ്ങളാണ് ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ബേസ് ലെവൽ ചോദ്യങ്ങൾ മാത്രമാണ്. അപ്പൊ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, ബേസ് നല്ല രീതിയിൽ പഠിച്ച ആളുകൾക്ക്, കഴിഞ്ഞ LD ഒക്കെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത ആളുകൾക്ക് ഇത്തരം ചോദ്യങ്ങളൊന്നും എന്തല്ല, ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളല്ല. അപ്പൊ പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പൊ നമ്മുടെ ചോദ്യം ഇതായിരുന്നു, ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. അപ്പൊ അത് പഠിക്കുന്നതോടൊപ്പം തന്നെ വിവരാവകാശ കമ്മീഷണർ, അതുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ പഠിക്കുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ. മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ഇതൊക്കെ എന്ത് ചെയ്യുക, തുടക്കത്തിലുള്ള ആളുകൾ, തുടക്കം മുതലുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇപ്പൊ എത്രാമത്തെ ആളാണ്, കറണ്ട് ആരാണ്, അത്തരം കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പോവുക. ഓക്കെ, ആളുകളുടെ പേര് മാത്രം. അതിൽ കൂടുതൽ ഡീപ്പായിട്ട് പഠിക്കു പോകുന്നതിന് മുന്നേ എന്ത് ചെയ്യുക, മിനിമം ആദ്യമായിട്ട് നിങ്ങൾ not prepare ചെയ്ത് വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ടേബിൾ ആക്കി വെക്കാം. ഓക്കെ, ഓരോ കമ്മീഷനും ടേബിൾ ആക്കി വെക്കുക. അതിൽ ആദ്യത്തെ ആളാരാ, ഇപ്പോഴത്തെ ആരാള്, എത്രാമത്തെ ആളാണ് ഇപ്പോഴത്തെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ടേബിൾ പോലെ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പൊ ആരായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ? ആരായിരുന്നു? TN ശേഷനായിരുന്നു. ഓക്കെ, TN ശേഷനായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇപ്പോഴാരാണ്? ഇപ്പോഴത്തെ രാജീവ് കുമാറാണ്. ഓക്കെ, ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ് ഇപ്പൊ കറണ്ട് ആയിട്ടുള്ള ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത് എന്ന്? ദേശീയ കായിക ദിനം എന്നാണ്? ദേശീയ കായിക ദിനം ഓഗസ്റ്റ് 29 ആണ്. ഓക്കെ, ആരുടെ ബർത്ത് ഡേറ്റ് അല്ലെങ്കിൽ ആരുടെ സ്മരണാർത്ഥം അല്ലെങ്കിൽ ആരുടെ ഇതാണ് ഒരു ആദരവായിട്ടാണ് നമ്മൾ ഓഗസ്റ്റ് 29 കായിക ദിനമായി ആചരിക്കുന്നത്? നമ്മുടെ മേജർ ധ്യാൻചന്ദ് അല്ലെ, നമ്മുടെ ഹോക്കി മാന്ത്രികൻ എന്നൊക്കെ പറയപ്പെടുന്ന മേജർ ധ്യാൻചന്ദിന്റെ എന്താണ് ജന്മദിനമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ കായിക ദിനമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ, അടുത്തത് ലോകസഭയിലെ ആദ്യത്തെ സ്പീക്കർ. ഓക്കെ, ലോകസഭയിലെ ആദ്യത്തെ സ്പീക്കറാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ സ്പീക്കറാണ് ആരാണ്? GV Mavalankar ആണ്. ഓക്കെ, GV മാവലങ്കറാണ് ആദ്യത്തെ സ്പീക്കർ. കറണ്ട് സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ് അല്ലെ. ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ്. അത് നമ്മുടെ ഓപ്ഷനിലുണ്ട്. അടുത്തത് അന്താരാഷ്ട്ര വനിതാ ദിനം. ഓക്കെ, എന്താ അന്താരാഷ്ട്ര വനിതാ ദിനം എന്നായിരുന്നു? അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് 8 ആയിരുന്നു അല്ലെ. മാർച്ച് 8 ആണ് അന്താരാഷ്ട്ര വനിതാ ദിനം. അതുപോലെ തന്നെ ഇപ്പൊ ഈ ദിനങ്ങൾ ചോദിച്ചതുകൊണ്ട് അല്ലെ, ദിനങ്ങൾ ചോദിച്ചതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സ്, ഓരോ മാസത്തിലെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിനങ്ങൾ, ഇതൊക്കെ നിങ്ങൾ PSC പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്കറിയാം. നമ്മൾ ബേസ് ആയിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇത്രയും ക്വസ്റ്റ്യൻ വന്ന സമയത്ത് അല്ലെ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുന്ന കാര്യമാണ്, അതിനുശേഷം മാത്രമേ നമ്മൾ ഡീപ്പായിട്ട് ഓരോന്നിലേക്കും പോകുന്നുള്ളൂ. നമ്മളിപ്പം ഒരു കോച്ചിങ് സെന്ററിലായിക്കോട്ടെ അല്ലെങ്കിൽ പഠിക്കാൻ തുടങ്ങുന്ന സമയത്തായിക്കോട്ടെ, നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ദിനങ്ങൾ പഠിക്കുക, അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെ ആദ്യ നിയമിതനായ വ്യക്തി, അങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിയമനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മൾ പഠിക്കുന്ന ഈ ബേസ്ബോൾ, ക്രിക്കറ്റ് ബോൾ, അങ്ങനെ ഓരോന്നിലും ഓരോ ടീമിലെയും കളിക്കാരുടെ എണ്ണം, ഇതൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ ഒരു എക്സാമിനും ചോദ്യങ്ങൾ വന്നിരിക്കുന്നതൊക്കെ എന്താണ്? ഇതുപോലെ സ്റ്റാർട്ടിങ്ങിലുള്ള കാര്യങ്ങൾ, ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ബേസ് ഉറപ്പിക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ കഴിയുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്തത് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി. ഓക്കെ, ഇതൊക്കെ അറിയാത്ത ആളുകളുണ്ടോ? ആരാണ്? EMS നമ്പൂതിരിപ്പാടായിരുന്നു നമ്മളെ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം, ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? നമ്മുടെ ജനീവയിലാണ് അല്ലെ. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ് എന്ത് നമ്മുടെ ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം. അതെപ്പോഴാണ് നിലവിൽ വന്നത്? 1948. ലോകാരോഗ്യ സംഘടന, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ 1948 ഏപ്രിൽ 7-ന് അല്ലെ. 1948 ഏപ്രിൽ 7-നാണ് എന്ത് ചെയ്തത്? ലോകാരോഗ്യ സംഘടന നിലവിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ജനീവയിലാണ്. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ് ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം നിലവിൽ വന്നിരിക്കുന്നത്. ഇതാണ് 1948 ഏപ്രിൽ 7-ന്.
അടുത്തത് ആംനസ്റ്റി ഇന്റർനാഷണൽ സ്ഥാപിതമായ വർഷമാണ് ചോദിച്ചത്. അപ്പൊ ഇതുപോലെ തന്നെ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞൊരു ഏരിയ എന്നാണ് ഈ രണ്ട് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് അല്ലെ. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ആണ് ലോകാരോഗ്യ സംഘടന, അതുപോലെ UN കീഴിൽ വരുന്നതാണ് ലോകാരോഗ്യ സംഘടന അല്ലെ. ഇപ്പൊ UN international organisation ആണ്, UN കുറിച്ച് പഠിക്കുക, UN സംഘടനകൾ, ഇതര UN ബന്ധപ്പെട്ട സംഘടനകളെ കുറിച്ച് പഠിക്കുക. അതുപോലെ തന്നെ എന്താണ് വേൾഡ് അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞൊരു ഏരിയ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. ഒരുവിധം എക്സാമിനൊക്കെ ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, ചോദ്യം ഇതാണ്, ആംനസ്റ്റി ഇന്റർനാഷണൽ സ്ഥാപിതമായ വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ആംനസ്റ്റി ഇന്റർനാഷണൽ സ്ഥാപിതമായ വർഷം എത്രയാണ്? 1961-ലാണ്. ഓക്കെ, 1961 ജൂലൈയിലാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ സ്ഥാപിതമായത്. ഇതെന്താണ്? ഇതൊരു മനുഷ്യാവകാശ സംഘടനയാണ്. ഓക്കെ, ഇതെന്താണ്? ഒരു ഗവൺമെന്റ് ഇതര മനുഷ്യാവകാശ സംഘടനയാണ് ഇത് ആംനസ്റ്റി ഇന്റർനാഷണൽ എന്ന് പറഞ്ഞാൽ. അതിന്റെ ആസ്ഥാനം ലണ്ടനിലാണ്. ഓക്കെ, UK ലണ്ടനിലാണ് ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ ആസ്ഥാനം. ഒരു മനുഷ്യാവകാശ സംഘടനയാണ്. 1961 ജൂലൈയിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു ഓർഗനൈസേഷൻ സ്ഥാപിതമായിരിക്കുന്നത്. ഓക്കെ, അടുത്തത് ഇന്ത്യൻ ഭരണഘടനയിൽ അനുവദിച്ചിരിക്കുന്ന മൗലികാവകാശങ്ങളുടെ എണ്ണം എത്ര? ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുടെ എണ്ണം എത്ര? എത്രയാണ് മൗലികാവകാശങ്ങളുടെ എണ്ണം? 6 ആയിരുന്നു അല്ലെ. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് എത്ര മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു? 7 ഉണ്ടായിരുന്നു. അപ്പൊ സ്വത്തവകാശത്തിന് മൗലികാവകാശത്തിൽ നിന്ന് നീക്കം ചെയ്തു. ഇപ്പൊ നിലവില് എത്ര മൗലികാവകാശങ്ങളാണുള്ളത്? 6 മൗലിക അവകാശങ്ങളാണ് ഉള്ളത്. ഓക്കെ, അടുത്തത് ഇന്ത്യയിൽ വോട്ടവകാശം വിനിയോഗിച്ച് തുടങ്ങാനുള്ള പ്രായം എത്ര? ഇന്ത്യയിൽ വോട്ടവകാശം വിനിയോഗിച്ച് തുടങ്ങാനുള്ള പ്രായം നമ്മൾ ഏത് വയസ്സിലാണ് നമ്മൾ വോട്ട് ചെയ്ത് തുടങ്ങുന്നത്? എപ്പോഴാണ്? 18 വയസ്സിലാണ് അല്ലെ. ഓപ്ഷൻ ബി ആണ് ഏത് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. വോട്ടവകാശം വിനിയോഗിച്ചു തുടങ്ങാനുള്ള പ്രായം 18 ആണ്. ഓക്കെ, ആ വോട്ടവകാശം വിനിയോഗിച്ചു തുടങ്ങാനുള്ള പ്രായം 21-ൽ നിന്ന് 18ലേക്ക് മാറ്റിയ പ്രധാനമന്ത്രി ആരായിരുന്നു? നമ്മുടെ രാജീവ് ഗാന്ധി ആയിരുന്നു അല്ലെ. രാജീവ് ഗാന്ധിയാണ് എന്ത് ചെയ്തത്? വോട്ടവകാശം 21 വയസ്സിൽ നിന്ന് എന്ത് ചെയ്തത്? 18 വയസ്സിലേക്ക് മാറ്റിയത്. ഓക്കെ, അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത്. ഓക്കെ, ആരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത്? ജവഹർലാൽ നെഹ്റു ആയിരുന്നു അല്ലെ. ജവഹർലാൽ നെഹ്റു ആണ് ആമുഖം തയ്യാറാക്കിയത്. നമ്മുടെ ലക്ഷ്യപ്രമേയത്തിന് എന്ത് ചെയ്തത്? നമ്മുടെ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം പിന്നെ എന്താ ചെയ്തത്? ആമുഖമായിട്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറ്റുകയാണ് ചെയ്തത് അല്ലെ. ആമുഖം, നമ്മുടെ ഭരണഘടനയുടെ ആമുഖം എന്തെങ്കിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ടോ? ഉണ്ട് അല്ലെ. നമ്മുടെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് എന്ത് ചെയ്തത്? 1976 ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് ഈ ഭരണഘടനാ ഭേദഗതി 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലാണ് എന്ത് ചെയ്തത്? ആമുഖത്തിന് മാറ്റം, അല്ലെങ്കിൽ ആമുഖത്തിൽ എന്ത് ചെയ്തത്? ഒരു ഭേദഗതി ചെയ്തത് അല്ലെ. വർഷം ഏതാണ്? 1976 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം. ഓക്കെ, അപ്പം എന്താണ് ആമുഖം തയ്യാറാക്കിയത് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഓക്കെ, ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
അടുത്തത്, സർക്കാരിന്റെ സമന്വയ തുടർ വിദ്യാഭ്യാസ പദ്ധതി ആർക്ക് വേണ്ടി ആരംഭിച്ചതാണ്? ആർക്ക് വേണ്ടിയിട്ടാണ് സമന്വയ എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ പദ്ധതി? ട്രാൻസ്ജെൻഡേഴ്സിനായിരുന്നു അല്ലെ. ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ് ഏത്? സമന്വയ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള എന്ത് നോക്കണം, ഇതേ രീതിയിലുള്ള ഈ കേരളത്തിലെ പ്രൊജക്ട്സുകൾ ഉണ്ടല്ലോ, ഇപ്പം വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, അതുപോലെ നമ്മുടെ ആരോഗ്യമായിട്ട് അല്ലെ, ആരോഗ്യകിരണം, അതേപോലെ തന്നെ താലോലം, അങ്ങനെയുള്ള കുറെ പ്രൊജക്ട്സുകൾ ഉണ്ടല്ലോ. ആ പ്രൊജക്ട് നിർബന്ധമായിട്ടും പഠിച്ചിട്ട് പോകണം. അതായത് നമ്മൾ പഠിക്കാനുള്ളത് ഒരു 10 മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു 15-20 ഉള്ളിൽ പ്രൊജക്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മതി. അത് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പൊ അത് 20 എണ്ണം നമ്മൾ മിനിമം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓപ്ഷൻ കാണുന്ന സമയത്ത് ഇത് അതല്ല എന്നുള്ള രീതിയിൽ അല്ലെ, നമ്മളിപ്പോ ഏതെങ്കിലും ഒരെണ്ണം നമ്മളടുത്ത് വിട്ടുപോയി കഴിഞ്ഞാലും ഇത് അതായിരിക്കില്ല, അതിങ്ങനെയാണല്ലോ എന്നുള്ളൊരു ഐഡിയ നമുക്കുണ്ടെങ്കിൽ നമുക്ക് ആ ഓപ്ഷൻ എലിമിനേഷൻ വഴിയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ മിനിമം ഒരു 20 എണ്ണം എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പഠിച്ചു വെക്കണം, കണക്ട് ചെയ്ത് പഠിച്ചു വെക്കാം. നമുക്ക് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഏതിന്റെ? ഈ ഗവൺമെന്റ് പ്രൊജക്ടിന്റെ സ്ഥിരമായിട്ട് പല എക്സാമുകൾക്കും ചോദിക്കുന്നതാണ്. ദേവസ്വം ബോർഡിന്റെ എക്സാമിനും അതേപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ സമന്വയമൊക്കെ നമുക്ക് എന്താണ് കുറെ കേട്ട് കേട്ട് പരിചയമുള്ള ചോദ്യമാണ്. ഓക്കെ, അപ്പൊ ഇതെന്ത് ചെയ്യാം, നന്നായിട്ട് പഠിച്ചു വെക്കേണ്ട ഒരു പോർഷനാണ് ഇത് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഗവൺമെന്റ് പ്രൊജക്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതില് സമന്വയമാണ് ചോദിച്ചത്. സമന്വയം എന്താണ്? നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ്. അടുത്തത് നമ്മുടെ നവോത്ഥാനമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം. ഓക്കെ, എപ്പോഴാണ്? 1988-ലാണ് എന്ത് ചെയ്തത്? അരുവിപ്പുറത്ത് എന്ത് ചെയ്തത്? ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം 1988. അതേപോലെ തന്നെ ഇതിൽ ബേസ് ആയിട്ടുള്ള കുറെ ചോദ്യങ്ങൾ നമ്മുടെ ഏതാണ് ഈ ഒരു നവോത്ഥാനമായിട്ട് ബന്ധപ്പെട്ട് ജാതിക്കുമ്മി എന്ന് പറഞ്ഞ ബുക്ക് രചിച്ചതാരാ, അല്ലെങ്കിൽ ഇതാരുടെ കൃതിയാണെന്ന് ചോദിച്ചിട്ട് അതേപോലെ തന്നെ നമ്മൾ സിമ്പിളായിട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ഈ ഒരു ഇത്രയും ഈ ഒരു എക്സാം നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. നമുക്ക് തെറ്റിപ്പോവാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അതായത് എന്താണ് കൂടുതൽ നമുക്ക് നെഗറ്റീവ് വരാൻ സാധ്യതയുള്ളത്, നമ്മൾ പെട്ടെന്ന് ആൻസർ ചെയ്യും, നമുക്കിതിപ്പോ എല്ലാം പരിചയമുള്ളതായിരിക്കും. പക്ഷെ നമ്മൾ ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, അല്ലാതെങ്കിൽ തിരക്കിട്ട് എഴുതുന്ന സമയത്തൊക്കെ കുറേ മിസ്റ്റേക്ക് വരാൻ സാധ്യതയുള്ള ടൈപ്പ് ചോദ്യങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത് അല്ലെ. ഇതൊക്കെ നിങ്ങളൊരു എക്സാം ഒരു എടുത്തു നോക്കിയേ, നമ്മളിപ്പോ ഗവൺമെന്റ് അല്ലെങ്കിൽ PSC നടത്തുന്ന ഒരു എക്സാം എടുത്ത് നോക്കിയേ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും അല്ലെ. ഇത് പല രീതിയിൽ ശ്രീനാരായണ ഗുരുവിന്റെ തന്നെ കുറെ കൃതികളൊക്കെ തന്നിട്ട് സ്റ്റേറ്റ്മെന്റ് രീതിയിലൊക്കെയാണ് ഇപ്പൊ ചോദ്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതിൽ ആ രീതിയിലൊന്നും അല്ലാതെയായിരുന്നു ഈ തവണ എന്ത് ചെയ്തത് നമ്മുടെ ദേവസ്വം എൽഡിക്ക് ചോദിച്ചത്. ഇനിയിപ്പോ അടുത്ത തവണ അങ്ങനെ ആയിരിക്കണം എന്നില്ല, പക്ഷെ എന്ത് ചെയ്യണം, ബേസ് നന്നായിട്ട് ഉറപ്പിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പഠിക്കാൻ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, അടുത്തത് കേരളത്തിലെ ഇപ്പോഴത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് ചോദിച്ചത്. നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞു, ഇതേ രീതിയിലുള്ള ഇന്ത്യയിലെയും കേരളത്തിലെ നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിലുള്ള ടേബിൾ പോലെ പ്രിപ്പയർ ചെയ്ത് വെക്കണം. ആരായിരുന്നു തുടക്കത്തിൽ, ആരായിരുന്നു നിലവിൽ, ആരായിരുന്നു ആദ്യത്തെ ആരായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ടേബിൾ പോലെ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ ആരാണ് ഇപ്പോഴത്തെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷൻ? ആരാണ്? സുഗതകുമാരിയാണോ? അല്ല. എം കമലമല്ല, കെ റോസക്കുട്ടിയല്ല, പി സതീദേവിയാണ് എന്ത് ചെയ്ത് നമ്മുടെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ. സുഗതകുമാരി എന്തായിരുന്നു? നമ്മുടെ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ആരായിരുന്നു? സുഗതകുമാരി ആയിരുന്നു.
അടുത്തത് സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? എവിടെയാണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? നമ്മുടെ ആന്ധ്രാപ്രദേശിലാണ് അല്ലെ. ആന്ധ്രാപ്രദേശ് ഓപ്ഷൻ സി ആണ്. ആന്ധ്രാപ്രദേശിലാണ് നമ്മുടെ എന്ത് ചെയ്തത്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് പ്രധാനമന്ത്രി സുകന്യ സമൃദ്ധി യോജന ആരുടെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ്? സുകന്യ സമൃദ്ധി യോജന അല്ലെ. ആരായിരിക്കും? പേര് കേട്ടാൽ തന്നെ അറിയാം. പെൺകുട്ടികൾ, വയോജനങ്ങൾ, ആൺകുട്ടികൾ, ഭിന്നശേഷിക്കാർ. ആരാണ് സുകന്യ സമൃദ്ധി യോജന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ. നമ്മുടെ പോസ്റ്റ് ഓഫീസിലൊക്കെ അക്കൗണ്ട് ഒക്കെ ഉണ്ട്. പെൺകുട്ടികൾക്ക് ഒരു അക്കൗണ്ട്, സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പം സുകന്യ സമൃദ്ധി യോജന ആരുടെ ഉന്നമനം ലക്ഷ്യമിട്ടാണ്? പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതിയാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഞാൻ ചോദ്യങ്ങൾ എടുത്തിട്ടിരിക്കുന്നത്. അപ്പൊ ഈ ചോദ്യങ്ങൾ വന്നു കണ്ട സമയത്ത് നമുക്കിതിൽ എന്ത് അനലൈസ് ചെയ്യാം, നമ്മളിവിടെ എന്തൊക്കെ പഠിക്കണം? നമ്മൾ ഇതേപോലെ തന്നെ നിയമനങ്ങളായിട്ട് ബന്ധപ്പെട്ട് അല്ലെ, നിയമനങ്ങളായിട്ട് ബന്ധപ്പെട്ട് ആരാണ് തലപ്പത്തിരിക്കുന്നത്? ഓരോ കമ്മീഷൻസ് എടുത്തു കഴിഞ്ഞാൽ അതിലെ നിയമനങ്ങൾ നിങ്ങൾ പഠിക്കണം. ഓക്കെ, നിയമനങ്ങൾ നിങ്ങൾ പഠിക്കണം. തുടക്കത്തിൽ ആരായിരുന്നു അല്ലെ, ഇപ്പൊ ആരാണ്, അങ്ങനെ കറണ്ട് അഫയേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത സമയത്ത് നോബൽ പ്രൈസ് എന്ന് ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ നോബൽ പ്രൈസ് പഠിക്കണം. പിന്നെ ഇന്റർനാഷണൽ ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അല്ലെ രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്റർനാഷണൽ ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കണം. ഓക്കെ, നിയമനങ്ങൾ പഠിക്കുന്ന സമയത്ത് അതിൽ കറണ്ട് അഫെയറും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഈ നോബൽ പ്രൈസ് കൂടാതെ അതിൽ കറണ്ട് അഫെയർ ചോദ്യങ്ങളും വരാം. പിന്നെ ആസ്ഥാനങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ സ്ഥാപിതമായ വർഷവും ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ എന്താണ്, അതിന്റെ ആസ്ഥാനവും ചോദിക്കുന്നുണ്ട്. ഓക്കെ, എവിടെയാണ് അതിന്റെ ആസ്ഥാനം, ഓരോ ഓർഗനൈസേഷന്റെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അതിന്റെ ആസ്ഥാനം എവിടെയാണ്, അങ്ങനെ രണ്ട് രീതിയിലും ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എന്ന ചോദ്യങ്ങൾ വരാം. പിന്നെ നമ്മളെന്താ ഗവൺമെന്റ് പ്രൊജക്ട്സ് അല്ലെ, ഗവൺമെന്റ് പ്രൊജക്റ്റുമായിട്ടുള്ള ചോദ്യങ്ങൾ ഇതിൽ കണ്ടു. ഗവൺമെന്റ് പ്രൊജക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെവിടെ ചോദിക്കുന്നുണ്ട്? കേരളത്തിലെ പ്രൊജക്റ്റും ചോദിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഇന്ത്യ ആയിട്ട് അല്ലെ നമ്മുടെ യൂണിയൻ ഗവൺമെന്റിന്റെ പ്രൊജക്റ്റും ചോദിക്കുന്നുണ്ട്, കേരള ഗവൺമെന്റിന്റെ പ്രൊജക്റ്റും ചോദിക്കുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യാ, ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? ബേസ് ആയിട്ട് വരുന്ന കോൺസ്റ്റിറ്റ്യൂഷന്റെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷന്റെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ രണ്ടും ചോദിച്ചിരിക്കുന്നത്. നമ്മൾ എന്തൊക്കെ മൗലികാവകാശങ്ങളുടെ എണ്ണം അല്ലെ, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതിൽ ഡീപ്പായിട്ട് ഓരോ മൗലികാവകാശം ഒന്നും അല്ല ചോദിച്ചത് ഈ ഒരു ചോദ്യത്തിൽ, മൗലികാവകാശങ്ങളുടെ എണ്ണമാണ്. അപ്പൊ ആ ഒരു ഏരിയ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, കോൺസ്റ്റിറ്റ്യൂഷന്റെ ബേസ് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് അത് പഠിക്കുക. അതോടൊപ്പം തന്നെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പിന്നെ ചോദിച്ചത് എന്തായിരുന്നു? നമ്മുടെ ആമുഖമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ, ആമുഖമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിരുന്നു, അത് നന്നായിട്ട് പഠിക്കുക. അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞൊരു ഏരിയ ചോദ്യങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ സിലബസ് അനുസരിച്ച് തന്നെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഏരിയ എന്നുള്ള ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൽ തന്നെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്, അതൊക്കെ സിമ്പിൾ ആയതുകൊണ്ട് ഞാൻ ചോദ്യം എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. ജസ്റ്റ് ഒരു പാറ്റേൺ മനസ്സിലാക്കുക. ഇതിന്റെ ആസ്ഥാനം ചോദിച്ചിട്ട് പിന്നെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നുള്ളത് നമ്മുടെ കറണ്ട് ആയിട്ടുള്ള ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊജക്ട്സുകൾ, ഓരോ നമ്മളിപ്പോ ചന്ദ്രയാൻ പോലുള്ള അല്ലെ, ഏതാണ് അതുപോലുള്ള ഓരോ പ്രൊജക്റ്റുകൾ, നന്നായിട്ട് പഠിക്കുക. കറണ്ട് അഫയർ റിലേറ്റഡ് ആയിട്ടും പഠിക്കുക, ബേസ് ആയിട്ടും പഠിച്ചിട്ട് പോവാം. ഓക്കെ, അപ്പൊ അത്രയൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യുക ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഇനി വരുന്ന, ഞാനിപ്പോ പറഞ്ഞു നമ്മുടെ ഇതിലേക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. അതോടൊപ്പം തന്നെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ ലിസ്റ്റ് LD list അവസാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങളുടെ പഠനം എന്ത് ചെയ്യണം, എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം. നമുക്കിവിടെ ദേവസ്വം ബോർഡിന്റെ LDC batch start ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓൾറെഡി അറിയാം, നമുക്ക് ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ് ഉണ്ടാവും. സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ റെക്കോർഡഡ് ക്ലാസ് വരും. ആ റെക്കോർഡഡ് ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഡെയിലി ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യും. അപ്പൊ നമ്മൾ ഇന്ന ദിവസം ഇന്നത് പഠിക്കണം, ഈ ഒരു ഡേ ഇന്ന കാര്യങ്ങൾ പഠിക്കണം. ഇവിടെ പഠിക്കുന്ന ആളുകൾക്ക് അറിയാം നമ്മൾ ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടാണ് എല്ലാ കോഴ്സുകളും മുന്നോട്ട് പോകുന്നത്. അപ്പൊ ദേവസ്വം ബോർഡിലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഡെയിലി ടൈം ടേബിൾ തരും. ഇന്ന കാര്യം ഈ ഒരു വൺ ഡേ കൊണ്ട് ഇത്ര കാര്യങ്ങൾ പഠിക്കണം. ആ ടൈം ടേബിളിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് എന്ത് വരിക, ലൈവ് ക്ലാസ്സുകൾ തരാം. ഓക്കെ, ലൈവ് ക്ലാസ്സുകളോടൊപ്പം തന്നെ നിങ്ങൾക്ക് മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും. മെന്റർ ആയിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഡയറക്ഷനൊക്കെ തരുന്നത്, ഏത് രീതിയിൽ പഠിക്കണം എന്നുള്ള ഡയറക്ഷനൊക്കെ തരുന്നത്. വീക്കിലി ടെസ്റ്റ് ഉണ്ടായിരിക്കും, PYQനൊക്കെ ബേസ് ചെയ്ത് വീക്കിലി ടെസ്റ്റും ലൈവ് ക്ലാസ് ഒക്കെ എന്തായിരിക്കും PYQ base ചെയ്ത് തന്നെയായിരിക്കും പോകുന്നത്. അപ്പൊ നമ്മളെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കൂടുതൽ കാര്യങ്ങൾ നമ്മളെ ബോർഡ് നമ്പറിൽ വിളിച്ചാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ അവർ പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.